ഹലോ ഗൈസ്, നമ്മൾ തിരിച്ച് വീണ്ടും ഡൽഹിയിലെത്തി. ഡൽഹിയിൽ മെട്രോയിലാണ് ജമാ മസ്ജിദിലേക്ക് നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് പോകുന്നുള്ളതാണ്. അപ്പോൾ ബിയോണ്ട് the ഫാസ്റ്റിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ഉച്ചയ്ക്ക് ഒരു രണ്ട് മണി ആ സമയമാകുമ്പോൾ ന്യൂഡൽഹിയിലെത്തി. വെയിറ്റിംഗ് റൂമിൽ പോയി ഒന്ന് ഫ്രഷ് ആയി, ജസ്റ്റ് ഒന്ന് ഫ്രഷ് ആയി ലോക്കറിൽ നമ്മളെ ബാഗും കാര്യങ്ങളൊക്കെ വെച്ച്. എന്താ വെച്ചാൽ നമ്മൾ ഇന്ന് ജമാ മസ്ജിദ് നോമ്പ് തുറന്നിട്ട് നേരെ അപ്പൂസ് ഹോട്ടലിൽ പോകും, നല്ല കേരള ഫുഡ് അടിക്കും. എന്നിട്ട് നേരെ രാത്രി ഒരു പത്തേ സംതിങ്ങിന് അജ്മീറിലേക്ക് കയറണം. അപ്പൊ അജ്മീറിലേക്ക് ടിക്കറ്റ് ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല, ജനറലാണ് പോകുന്നുള്ളത്. അപ്പോൾ ബാഗും കാര്യങ്ങളൊക്കെ ലോക്കറിൽ വെച്ച് നാളെ രാവിലെ അജ്മീറിലെത്തും. അജ്മീറൊക്കെ കറങ്ങി അവിടെ ഇഫ്താറും കാര്യങ്ങളൊക്കെ കൂടി രാത്രി ആകുമ്പോൾ തിരിച്ച് ഡൽഹിയിലോട്ട് വരും. വെള്ളിയാഴ്ച രാവിലെ ആകുമ്പോൾ ഡൽഹിയിലെത്തും. അതുകൊണ്ട് നമ്മൾ ലോക്കറിൽ ബാഗ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷനിൽ പ്ലാറ്റ്ഫോം നമ്പർ ഒന്നിലാണ് എന്ത് വരുന്നുള്ളത്, ലോക്കർ വരുന്നുള്ളത്. അപ്പോൾ വലിയ ബാഗിന് എൺപത് രൂപ വരുന്നുണ്ട്, ചെറിയ ബാഗെങ്കിൽ നാൽപ്പത് രൂപയാണ് പെർ ഡേ ട്വന്റി ഫോർ അവേഴ്സിൽ വരുന്നുള്ളത്. അങ്ങനെ നമ്മൾ ജമാ മസ്ജിദ് മെട്രോ സ്റ്റേഷനിൽ ഒന്നിറങ്ങി. ജമാ മസ്ജിദ് നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് എൻ്റെ കുറേ നാളത്തെ ആഗ്രഹമാണ്. പണ്ട് എത്ര വൺ വീക്കൊക്കെ ഇവിടെ ഉണ്ടായിട്ട് നമുക്ക് എന്താ പറ്റിയില്ല, നോമ്പ് തുറക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഇപ്പോൾ അറ്റ് ലാസ്റ്റ് പോകുന്നുണ്ട് നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട്. എന്താന്നുള്ളതൊന്നും അറിയില്ല, നോക്കാം. നമ്മൾ ജമാ മസ്ജിദ് സ്ട്രീറ്റിലേക്ക് എത്തി. മാർക്കറ്റിൽ ഫുൾ ഓണാണ്, നല്ല തിരക്കുണ്ട്. ദൂരെ ജമാ മസ്ജിദ് കാണാൻ പറ്റും. നല്ല തിരക്കാണ് മാർക്കറ്റിൽ, ഫുൾ ഓൺ ആയിട്ടുണ്ട്, നല്ല തിരക്ക്. നമുക്ക് നേരെ പള്ളി പോണം, പിന്നെ നിസ്കരിക്കണം. അസറും ലോറും നിസ്കരിച്ചിട്ടുണ്ടായില്ല, ജമ്മു കസറാക്കണം. Then നോമ്പ് തുറക്കേണ്ട സാധനങ്ങളൊക്കെ വാങ്ങണം. നമ്മൾ ജമാ മസ്ജിദിന്റെ അടുത്തെത്താനായി, നല്ല തിരക്കാണ്. എല്ലാവരും ഇഫ്താർ ആ ഒരു ഇങ്ങനെ വന്നിട്ടുണ്ടാവും തോന്നുന്നു എനിക്ക്. നല്ല തിരക്കാണ്. ഇവിടെ സർവത്തും കാര്യങ്ങളൊക്കെ വിൽക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ നിസ്കാരം കഴിഞ്ഞ് നോമ്പ് തുറക്കാനുള്ള സാധനങ്ങൾ വാങ്ങാൻ വന്നിട്ടുള്ളതാണ്. ഇവിടെ എല്ലാം കിട്ടും, ഫ്രൂട്ട്സും കാര്യങ്ങളും എല്ലാം കിട്ടും. നമുക്ക് നോക്കാം.
അസ്കർ എന്തായി എന്തായി? നമ്മൾ നോമ്പൊക്കെ തുറന്ന് നിസ്കരിച്ച് നേരെ അപ്പൂസ് ഹോട്ടലിൽ പോകണം. കാണില്ല, അത് പറയാതെ. അങ്ങനെ നമ്മള് മെട്രോയിൽ കയറാൻ പോകുക. നമ്മളിപ്പോ സെൻട്രൽ സെക്രട്ടേറിയറ്റ് മെട്രോ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ടുണ്ട്. ഇനി നേരെ ഇവിടുന്ന് ദില്ലി ഹാട്ട് പോയി ഇറങ്ങണം, മാറി കയറണം ഇവിടുന്ന്. ദില്ലി ഹാട്ട് I N എയിൽ ഇറങ്ങി. ഇനിയിപ്പോ നടക്കുന്നുള്ളതാണ് I N A മാർക്കറ്റിലേക്ക് നടക്കുന്നുള്ളതാണ് അപ്പൂസ് ഹോട്ടലിലേക്ക്. ഇവിടെ ഫുള്ള് ഇത് വെച്ചിട്ടുണ്ട്, ഓരോ എന്താ പറയാ കൈത്തറി ഇതുണ്ടാവുന്നില്ലേ ഓരോ സ്റ്റേറ്റിന്റെ. ഇത് ബുലിസാർ വ്യൂ വെസ്റ്റ് ബംഗാള്, പട്ടോല വ്യൂ ഗുജറാത്ത്, അങ്ങനെ ഓരോന്നിന് വെച്ചിട്ടുണ്ട്. കാഞ്ചീപുരമൊക്കെ ഉണ്ട്, നമ്മളതൊന്നുമില്ല, ഇതുവരെ കണ്ടില്ല. ഒറീസ, ഇതും വിചിത്രപുരി സാരി ഒറീസ, ഇത് ഷോൾ മണിപ്പൂർ ഷോൾ, അങ്ങനെ കുറേ വെച്ചിട്ടുണ്ട്. നമ്മൾ കേരളത്തിന്റെ ഇതുവരെ ഒന്നും കണ്ടിട്ടൊന്നുമില്ല. Shawl Nagaland, Parsi embroidery Delhi, West Bengal, അങ്ങനെ കുറേ ഉണ്ട്. നമ്മൾ I N A മാർക്കറ്റിലേക്ക് എത്താനായി. യെസ്, ഇന്ന് നമുക്ക് കലോറി ബേൺ ചെയ്യാം. നമ്മൾ മെട്രോ ഒന്ന് പുറത്തിറങ്ങി പുറത്തിറങ്ങിയിട്ട് നേരെ ലെഫ്റ്റ് അടിക്കാം, ഇതിലേക്ക് കൂടി പോയാൽ എത്തും. ഇതിന്റെ വീഡിയോ മുമ്പ് ഞാൻ ചെയ്തിട്ടുണ്ട്, നോക്കാത്തവരെ നോക്കാം. കശ്മീർ പോകുന്ന ടൈം മുമ്പ് ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു. വെടിയൊക്കെ ഉണ്ട് ഇവിടെ, കുറേ ഫുഡ് സ്പോട്ട്സ് ഉണ്ട്. പിന്നെ മാർക്കറ്റിൽ കുറേ സാധനങ്ങളുണ്ട്, ടോയ്സും അതൊക്കെ കുറേ ഉണ്ട്. ഹോളിൻ്റെ ആയതുകൊണ്ടായിരിക്കും കുറേ അങ്ങനത്തെ ഐറ്റംസ് ഉണ്ട്. നമ്മൾ അപ്പൂസ് ഹോട്ടലിൽ എത്താറായി. അവിടെ എങ്ങനെ പോയാലും കുറേ മലയാളികൾസ് ഉണ്ടാവും, അത് ഉറപ്പാണ്. ഇയാൾ വന്നിട്ട് ഇപ്പോൾ വിളിക്കും, വാ മക്കളിൽ വാ മക്കളിൽ വിളിക്കും. ഞാൻ അപ്പൂസ് ഹോട്ടലിൽ നിന്ന് കഴിച്ചിട്ട് ഇറങ്ങി. ഇന്ന് വലിയ ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല മിനാത്തേക്കാളും, എന്തുകൊണ്ടെന്ന് അറിയില്ല, ചിലപ്പോൾ നമ്മൾ രണ്ടാം പ്രാവശ്യം ആയതുകൊണ്ടായിരിക്കും.
അത് ഞാൻ വിളിക്കാം, ഞാനില്ലേ ഹോട്ടൽ.
ഇവിടെ ഹോളി ആയതുകൊണ്ട് ഫുൾ ടോയ്സും കാര്യങ്ങളൊക്കെ ഹോളീൻ്റെ കളേഴ്സും ബാക്കി കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. നമ്മൾ നേരെ പോകുന്നുള്ളത് ഇനി ഓൾഡ് ഡൽഹി സ്റ്റേഷനിലേക്കാണ്. ഒന്നും വേണ്ട, ഓസ്കർ പാട്ടാടിയ അജ്മീറിൽ ആടുവാ,
അജ്മീറിലാടും രാജാ,
അജ്മീറിൽ ആടും രാജ പറയുന്നില്ല ആർക്കും. നമ്മളിപ്പോ മെട്രോയിൽ കയറി ചാന്ദിനി ചൗക്ക് പോകുന്നുള്ളതാണ്. ഓൾഡ് ഡൽഹി ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ പോകുന്നുള്ളതാണ്. അതിൻ്റെ ഇടയ്ക്ക് അജ്മീറിന്റെ പാട്ട് പാടിയതാണ് അസ്കർ, അജ്മീറിലാടും രാജ. അല്ലാ,
നമുക്കറിയാലോ ഭായി പാടാൻ.
നമ്മളങ്ങനെ old Delhi Chandni Chowk metro station ഇറങ്ങിയിട്ടുണ്ട്. ഇവിടുന്ന് നേരെ റെയിൽവേക്ക് എൻ്റർ ചെയ്യുന്നതാണ്. സമയം ഇപ്പോൾ ഒമ്പത് മണി ആയതേ ഉള്ളൂ. പത്ത് മണിക്കാണ് ട്രെയിൻ വരുന്നത്, പത്തരക്ക് വിടും. അപ്പോൾ ജനറൽ ക്ലാസ്സിലാണ് നമ്മൾ ട്രാവൽ ചെയ്യാൻ പോകുന്നത്. അപ്പൊ എങ്ങനെ ഉണ്ടാവും, എത്ര ആൾക്കാരുണ്ടാവും ഒന്നും അറിയില്ല, നോക്കാം നമുക്ക്. ഓസ്കറിന്റെ എക്സ്പെക്ടേഷൻ എങ്ങനെയുണ്ട്? ആൾക്കാരുണ്ടാവോ?
ആൾക്കാരുണ്ടാവും,
ഉറപ്പാ? സീറ്റ് കിട്ടോ?
സീറ്റ് കിട്ടാതെ രണ്ട് സ്റ്റോപ്പ് കഴിഞ്ഞാൽ കിട്ടും.
ഓ, രണ്ട് സ്റ്റോപ്പ് ചെയ്യുക. റെയിൽവേക്ക് ഇല്ല, വാ. ഗേറ്റ് നമ്പർ മൂന്നിൽ എക്സിറ്റ് ചെയ്താൽ നേരെ റെയിൽവേക്കാവും.
അല്ല സീനുണ്ട്, എല്ലാവരും എണിപ്പിച്ചിട്ട് സീറ്റാക്കി തരും. നമ്മൾ സീനുമാണ്.
അതല്ല സ്ലീപ്പറിൽ നമ്മൾ റെയിൽവേക്ക് എത്തി. നല്ല തിരക്കാണ്. നമ്മളിപ്പോ ട്രാവൽ ചെയ്യുന്നുള്ളത് ജനറലാണ്. അപ്പോ എന്താവുന്നൊന്നും അറിയില്ല. ഇവിടെ നല്ല തിരക്ക്. ഓക്കെ, അങ്ങനെ അകത്തേക്ക് കയറി ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞ് പതിമൂന്ന് പ്ലാറ്റ്ഫോമാണ് ഓൾഡ് ഡൽഹിക്കുള്ളത്. ന്യൂഡൽഹി ആണെങ്കിൽ പതിനാറ്. ഇത് ഫസ്റ്റ് പ്ലാറ്റ്ഫോമാണ്. അപ്പൊ ക്ലോക്ക് റൂം ഇവിടെ ഉണ്ട്. ന്യൂഡൽഹിയിലും ഫസ്റ്റ് ഇതിൽ തന്നെയാണ് എന്തുള്ളത്, ക്ലോക്ക് റൂം ഉള്ളത്. ഇവിടെയും ഫസ്റ്റ് പ്ലാറ്റ്ഫോമിലാണ് ക്ലോക്ക് റൂം ഉള്ളത്. അപ്പൊ ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള പ്ലാറ്റ്ഫോമിലേക്ക് ഇതിലെ ഇറങ്ങി വരണം. ബാക്കിയൊക്കെ പ്ലാറ്റ്ഫോം അതിലെ മേലെ തന്നെ പോകണം. അത് വേറെയാന്നുള്ളത്. അസ്കർ പാട്ട് വീണ്ടും പാടുന്നുണ്ട്, അജ്മീറിലാടും ഖാജ. ഇവിടെ രണ്ട് ടു കുട്ടീസ് കളിക്കുന്നുണ്ട്. രണ്ട് ട്വിൻസും തോന്നുന്നു. അല്ലല്ല, ഒന്ന് വലുതൊന്ന് ചെറുതോ. ഇത്ര യെല്ലോ യെല്ലോ കളർ ഡ്രസ് ഇട്ടേന്ന്. സമയം ഇപ്പൊ പത്ത് മണിയാവാറായി. നമ്മുടെ ട്രെയിൻ വരാറായിട്ടുണ്ട്. അനൗൺസ് ചെയ്ത് ബോർഡിലൊക്കെ കോച്ചും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. നല്ല തിരക്കുണ്ട്, സീനാവും. ജനറൽ പോകുന്നോണ്ട് നല്ല തിരക്കുണ്ട്.
ട്രെയിനിൽ കയറി. ഇതാണ് അവസ്ഥ, നല്ല തിരക്ക്, ഒന്നുമില്ല. രാവിലോളം നിന്ന് പോണോ? എന്തേ
സീസോ പോലെ ആടുന്നുണ്ട്.
ബാഗ് വെക്കാൻ ഒരു സ്പേസ് ഇല്ല, അങ്ങനെ തിരക്കാണോ. രാവിലോളം ഇങ്ങനെയാണ് അവസ്ഥ. ഇന്ന് രാവിലെ കാണാം. ഗൈസ്, അങ്ങനെ അജ്മീറിലെത്തി. രാവിലെ ആറു മണി ആ സമയമാകുമ്പോ എത്തിയിട്ടുണ്ടായിരുന്നു. നേരെ വെയിറ്റിംഗ് റൂമിൽ വന്ന് അവിടെ കിടന്നുറങ്ങി. ഇപ്പൊ സമയം ഒരു രണ്ടു മണിയായി ആ സമയമായി. അപ്പൊ നേരെ ദർഗാക്ക് ഇറങ്ങുക. ദർഗാം സ്ട്രീറ്റും കാര്യങ്ങളൊക്കെ എക്സ്പ്ലോർ ചെയ്യണം. ഇന്നത്തെ ഇഫ്താറും ദർഗയിലാണ്. അപ്പോ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നത്. ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് അജ്മീരത്തെ വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.